ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നന്ദ്യാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടുള്ളത്. Andhra പ്രദേശിലെ കർണൂലിൻ്റെ അടുത്തുള്ള നന്ദ്യാൽ എന്ന് പറഞ്ഞൊരു സിറ്റീൻ്റെ അടുത്താണുള്ളത്. നന്ദ്യാൽ എന്ന് പറഞ്ഞേക്കാണെങ്കിൽ പിന്നെ അതായത് ഹൈദരാബാദിൽ നിന്ന് ഏകദേശം ഒരു 250 കിലോമീറ്ററും കർണൂലിൽ നിന്നൊരു 40-50 കിലോമീറ്ററും ദൂരമുണ്ട് നന്ദ്യാൽക്ക്. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ സിറ്റീൻ്റെ അടുത്ത് തന്നെ ഒരു തടാകം കണ്ടു. അപ്പോൾ ഇന്നലെ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ കൂടെ നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ ഈ തടാകത്തിൽ boating, speed boat, pedal boat അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഗവൺമെൻറ് പാർക്കാണ് ഇതിൻ്റെ അടുത്തുള്ളത്. അതൊക്കെ നല്ല റഷായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോൾ പിറ്റേന്ന് ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ അതായത് ഇന്ന് ഉച്ച ആകുമ്പോൾ നല്ല വെയിലായിരുന്നു ഇവിടെ. അത്യാവശ്യം നല്ല ചൂടാണ് Andhra യിൽ. വൈകുന്നേരങ്ങളൊക്കെ നല്ല തണുപ്പും രാത്രിയൊക്കെ നല്ല തണുപ്പാണ്. പകലൊക്കെ നല്ല ചൂടാണ് ഇവിടുത്തെ ക്ലൈമാറ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പകൽ സമയത്ത് ആളുകളൊക്കെ കുറവാണ്. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കൃഷിത്തോട്ടങ്ങളാണ്. പല ജാതി കൃഷികളാണുള്ളത്. ഇപ്പോൾ ഒരു മുളക് പാടത്താണ് ഇപ്പോൾ ഉള്ളത്. അല്ലേ, മുളക് ഇങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ടോ. അപ്പം നിറയെ മുളകുകൾ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. നല്ല ചുവന്ന മുളക് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ മുളക് കാണുമ്പോൾ കളറടിച്ച് വരുന്നതെന്നൊക്കെ ഇങ്ങനെ ഒരു അഭ്യൂഹങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല. ഡയറക്റ്റായിട്ട് തന്നെ ഇവിടുന്ന് തോട്ടത്തിൽ നിന്ന് പറിച്ച് ഉണക്കാനിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഗ്രേഡ് ചെയ്ത് കണ്ട് ഫസ്റ്റ് ക്വാളിറ്റി സാധനം കേട്ടോ. നല്ല കളറുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല കളറുള്ള മുളകായിരുന്നു. അപ്പോൾ ഇതിന് സെക്കൻഡ് ക്വാളിറ്റി കളറ് കുറഞ്ഞത് വേറെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ തേർഡ് ക്വാളിറ്റി ആയിട്ട് ഇപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഗ്രേഡ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 ക്വാളിറ്റി ആയിട്ടാണ് ഇവിടുന്ന് ചെയ്യുന്നത്. ഞങ്ങളിവിടുന്ന് കണ്ടപ്പം കുറച്ച് മുളക് മേടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് മുളകൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് കണ്ട് വന്നതാണ്. പക്ഷേ അവർ കൊടുക്കുന്നില്ല ഇവിടുന്ന്. പിന്നെ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. ഇവർക്ക് തെലുങ്കല്ലാത്തൊരു ഭാഷ അവർക്കറിയില്ല. ഹിന്ദി പറഞ്ഞിട്ടും തമിഴ് പറഞ്ഞിട്ടൊന്നും അവർക്ക് അങ്ങോട്ട് അത്ര മനസ്സിലാകുന്നില്ല. പക്ഷെ അവർ കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇവർ കിൻഡൽ കണക്കിനേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ ഗുണ്ടൂർ എന്ന് പറഞ്ഞ മാർക്കറ്റിലേക്ക് കയറി പോവാണ്. ഇപ്പോൾ ഗുണ്ടൂർ മുളക് എന്ന് പറഞ്ഞിരിക്കണ നാട്ടിലൊക്കെ ഫേമസ് ആണ്. പക്ഷേ ഇവിടുന്ന് ഏകദേശം ഒരു 100-150 കിലോമീറ്റർ ഉണ്ട് ഗുണ്ടൂർക്ക്. ഗുണ്ടൂർ മുളക് എന്ന് പറഞ്ഞാൽ ഗുണ്ടൂർ മാത്രം ഉണ്ടാക്കുന്ന ഒന്നല്ല, അങ്ങനെ പരിസര പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് മാർക്കറ്റിൽ നിന്നാണ്. ഇപ്പോൾ ഓരോന്നിനും ഓരോ മാർക്കറ്റാണ്. ഇപ്പോൾ കർണാടകത്തിലായാലും ഇപ്പോൾ Andhra യിലായാലൊക്കെ ഇപ്പോൾ ഓരോ സാധനത്തിനും ഓരോ മാർക്കറ്റാണ്. ഇപ്പോൾ ഗുണ്ടൂർ മുളക് മാർക്കറ്റാണ് ഗുണ്ടൂർ. ഇപ്പോൾ ഇവിടെ നിന്നാണ് നാട്ടിലേക്ക് ലോഡൊക്കെ ചെയ്ത് പോകുന്നത്. ഇവിടെ കണ്ടോ കുറേ ആളുകളിങ്ങനെ ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഇതിനുള്ള വേസ്റ്റൊക്കെ പൊറുക്കി മാറ്റി വളരെ വൃത്തിയായിട്ട് വരുന്നത്. ഇങ്ങനെ വയലിലിങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വൃത്തി കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇപ്പോൾ പാടത്തിങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നായ്ക്കളായാലും അതൊക്കെ ഇങ്ങനെ അതിലൂടെ നടക്കണമൊക്കെ ഇങ്ങനെ ഉണ്ട്. അത്ര വൃത്തിയുള്ള നല്ല കഴുകിയിട്ട് വേണം അതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ. അപ്പോൾ ഇന്നലെ വരുമ്പോൾ കുറേ കണ്ടിട്ടോ, ഒരുപാട് പാടങ്ങൾ കണ്ടു. നല്ല രസമായിരുന്നു. ഇങ്ങനെ അങ്ങനെ വിളഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് മുളക്. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത ചെറിയ മുളകുകൾ തൈകളാണ്. അപ്പോൾ അതിൽ തന്നെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിളവെടുത്തതും വിളവെടുക്കാനായത് ഒരുപാട് കണ്ടു. പക്ഷേ ഒരു വൈകുന്നേരം മഗ്‌രിബിനോട് അടുത്ത സമയമായിരുന്നു. ഒരു 6 മണി സമയമൊക്കെ ആയപ്പോൾ തന്നെ ഒന്ന് വെളിച്ചക്കുറവുണ്ടായിരുന്നു. രണ്ട് നമുക്ക് സമയമില്ലായിരുന്നു, അങ്ങോട്ട് അർജൻറ്റായിട്ട് എത്തേണ്ടതുണ്ടായിരുന്നു. നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഒന്നും ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ പോകുമ്പോൾ വേറെ റൂട്ടിലാണ് പോകുന്നത്.
വന്നതൊരു വഴിയൂടെയും പോകുന്നത് വേറെ റൂട്ടിലൂടെയാണ് പോകുന്നത്. ഇതിലൂടെ ഗ്രാമങ്ങളിലൂടെയൊക്കെ വരും. വാനപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഈ ഫുള്ള് തോട്ടങ്ങൾ, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ ഉണ്ടല്ലോ, അത്യാവശ്യം വലിയൊരു സ്റ്റേറ്റ് തന്നെയാണ് ആന്ധ്രാപ്രദേശ്. ഇപ്പം സകല കൃഷികൾ ഇപ്പം നമ്മൾ കേരളത്തിലേക്കുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടുന്നാണ് വരുന്നത്. ഒരു വേറൊരു തോട്ടത്തിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു മുസമ്പിയുടെ തോട്ടമാണ് കേട്ടോ. മുസമ്പി ഇങ്ങനെ നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ രണ്ട് സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡ് ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ തിരിച്ച് വരുന്ന വഴിയാണ്. ഒരു ഗ്രാമത്തിലൂടെ വരുമ്പോൾ ഇങ്ങോട്ട് രണ്ട് സൈഡിലിങ്ങനെ നിറയെ തോട്ടങ്ങൾ കണ്ടു. അപ്പോൾ ചെറുനാരങ്ങയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. പക്ഷേ ചെറുനാരങ്ങ ഇവിടെ ഫുള്ള് ഏരിയയിൽ ഫുള്ള് മുസമ്പിയാണ്. ഇപ്പോൾ ഇവിടെ കണ്ടില്ല, നല്ല കായ്ച്ച് നിൽക്കുന്നുണ്ട്.
മുസമ്പിത്തോട്ടം,
ഇപ്പോൾ വിളഞ്ഞത് വലുതൊക്കെ ഡെയിലി പറിച്ച് പോകുന്നുണ്ട് കേട്ടോ.
Andhra.
മോർണിംഗിന് തന്നെ ഇപ്പോൾ ലോഡാക്കി പോകുന്നുണ്ട്. ഇപ്പോൾ കായ്ച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പോൾ ഈ സ്ഥലത്ത് കൂടെയൊക്കെ പോകാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പോൾ കാണാനിപ്പോൾ പല ജാതി ഇപ്പോൾ കണ്ടില്ലേ, ഒന്നതിൻ്റെ മുകളിലേക്കാണ് വിളഞ്ഞ് നിൽക്കുന്നത്. ഇപ്പോൾ തോട്ടങ്ങളൊക്കെ കാണുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സ് കട ആയാലും ഇപ്പോൾ പല സാധനങ്ങളും നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നതാണ് ഒരുവിധം സാധനങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ സാധനം ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടത്? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുകയിലാണെന്നാണ് പറഞ്ഞത്. എനിക്കങ്ങോട്ട് ഞാൻ ഫസ്റ്റായിട്ട് കാണുക കേട്ടോ. പുകയിലിങ്ങനെ ഉണക്കാനിട്ടതാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ചെടി കണ്ടോ, ഈ പുകയിലയുടെ ചെടിയാണ്. എനിക്കങ്ങനെ അത്ര കണ്ട് ഒരു വിശ്വാസം വരുന്നില്ല. ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന പുകയിലയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറ്റി പോലെ ഇങ്ങനെ ആയിട്ട് വരുന്നതല്ലേ. അതിങ്ങനെ ഒരു വീതിയുള്ളൊരു ഇലയുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇല എടുത്തിട്ടാണ് ഇങ്ങനെ കോർത്ത് ഇങ്ങനെ ഉണക്കാനാണ്. എന്നിട്ട് അതിങ്ങനെ ചുരുട്ടിയിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ കണ്ടു ഉണക്കാനിട്ടത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി പോയി നോക്കിയതാണ്. കണ്ട ഒരുപാട് പശുക്കൾ റോഡ് ബ്ലോക്ക് ചെയ്ത് ഞങ്ങളെ വണ്ടീനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഹോൺ അടിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞാൽ എന്തായാലും പോകാൻ കഴിയുള്ളൂ. അവർ തട്ടി കഴിഞ്ഞ് കാണുന്നതിലൊക്കെ വലിയ പ്രശ്നമാവും ഇവിടെ. അപ്പോൾ തന്നെ നിറയുണ്ട്. ഇപ്പോൾ നൂറുകണക്കിന് പശുക്കളുണ്ട്. ഇപ്പോൾ ഇതൊന്നല്ല, അതിന് മുമ്പും കണ്ടിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആടുകളും ആയിരക്കണക്കിന് ആടുകളൊക്കെയാണ് അവർ ഒന്നും രണ്ടും കർഷകന്മാരിങ്ങനെ കൊണ്ടെടുക്കുന്നത്. പിന്നെ നിറയെ നെൽപ്പാടങ്ങൾ കണ്ടു. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് അരി കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നെൽപ്പാടങ്ങളൊക്കെ ഇപ്പം കുറഞ്ഞു വരികയാണല്ലോ. അപ്പോൾ Andhra യിൽ നിന്നാണ് അധികം അരികളൊക്കെ വരുന്നതെന്ന് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ കുറേ നെൽപ്പാടങ്ങൾ കണ്ടു. മുളക്, അതേപോലെ പല ജാതി എന്താ പറയുക ധാന്യങ്ങളിൽ പല പരിപ്പുണ്ട്. ആ സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ഇവിടെ ഇല്ലാത്ത കൃഷികളില്ല കേട്ടോ. ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കണം. അപ്പോഴാണ് ശരിക്കും ഹൈവേയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ കഴിയില്ല. ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് ശരിക്കും ഈ ആളുകളുടെ ജീവിതവും. അവർക്ക് അധികം കർഷകരാണ്. ഇവർക്ക് ഭാഷകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെലുങ്കല്ലാത്തൊരു ഭാഷ ഗ്രാമവാസികൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഹിന്ദി ഒന്നും പറഞ്ഞിട്ട് അങ്ങനെ അറിയുന്നില്ല. ഒരു വലിയുള്ളിയുടെ തോട്ടമാണ് കേട്ടോ. കുറേ തോട്ടങ്ങൾ കണ്ടു. ഇപ്പോൾ ഒരു തോട്ടത്തിൽ ഇറങ്ങിയാണ്. ഇപ്പോൾ വലിയുള്ളി വിളവെടുത്തിട്ട് ചാക്കിലാക്കി ഇങ്ങനെ ലോഡാക്കി പോകുന്നതൊക്കെ ഉണ്ട് നാട്ടിലേക്കൊക്കെ. ഇപ്പോൾ ഇതൊരു തോട്ടത്തിലാണ് വന്നത്. ഇപ്പോൾ നിറയെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ.
പിന്നെ ഒരുപാട് കൃഷികളുണ്ട്. ഇപ്പോൾ എല്ലാം കൂടെ കാണിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഈ വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ കൃഷികളും പല കർണാടക Andhra കാണിച്ചു തരാം. Okay, bye bye.